വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ചെമ്പേരി ഓട്ടോണമസ് പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
ചെമ്പേരി വിമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് സ്വയംഭരണ പദവിക്ക് പിന്നാലെ എ ഗ്രേഡോട് കൂടിയുള്ള നാക് അക്രഡിറ്റേഷനും ലഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ തുടക്കം കുറിച്ച വിമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് രണ്ട് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന മികവിന്റെ അംഗീകാരം എന്ന നിലയിലാണ് ഈ നേട്ടം ലഭിച്ചത്. മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങൾ, അർപ്പണബോധമുള്ള ജീവനക്കാർ, ഉയർന്ന വിജയ ശതമാനം, ആകർഷകമായ പ്ലേസ്മെന്റ് റെക്കോർഡ്, സർവോപരി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനും സഹായിക്കുന്ന സംരംഭകത്വ അന്തരീക്ഷം ഇവയെല്ലാമാണ് വിമൽ ജ്യോതിയെ കേരളത്തിലെ മുൻനിര കോളേജുകളിൽ ഒന്നാക്കി തീർത്തത്. സ്വയംഭരണ പദവിയും എ ഗ്രേഡോട് കൂടിയുള്ള നാക് അക്രഡിറ്റേഷനും നിലവിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും എൻ ബി എ അക്രഡിറ്റേഷനുമുള്ള മലബാറിലെ ഏക എഞ്ചിനീയറിംഗ് കോളേജാണ് വിമൽ ജ്യോതി. കണ്ണൂർ ജില്ലയിൽ ചെമ്പേരി എന്ന മലയോര ഗ്രാമത്തിലാണ് അൻപത് ഏക്കറുള്ള ക്യാമ്പസിലായി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രക്ഷാധികാരിയും അതിരൂപത വികാരി ജനറൽ മോൺസ് ആന്റണി മുതുകുന്നൽ ചെയർമാനും ഫാദർ ജെയിംസ് ചെല്ലങ്കോട്ട് മാനേജരും ഡോക്ടർ ബെന്നി ജോസഫ് പ്രിൻസിപ്പലുമായ ഭരണ സംവിധാനമാണ് നിലവിൽ വിമൽ ജ്യോതിക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിമൽ ജ്യോതിയുടെ സ്വയംഭരണ പദവി ശുപാർശയ്ക്ക് യു ജി സി അംഗീകാരം നൽകിയത്. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.